Vayalar award, Odakkuzhal award, Kerala കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളെല്ലാം നേടിയ കെ.ആർ. മീരയുടെ ആരാച്ചാർ വായിക്കുകയായിരുന്നു. കേവലം ഒരു 22 വയസ്സുകാരിയായ ചേതന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഏറ്റെടുക്കുന്ന ഒരു കടമ, ഒരു കർത്തവ്യം, അവൾ ഏറ്റെടുക്കുന്ന ഒരു ജോലി ആരാച്ചാരാവുക, അതിനുള്ളൊരു തന്റേടവും അതൊക്കെ ആർജിച്ചെടുത്ത് അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഇതിൽ അവതാരികയിൽ എഴുതിയിട്ടുണ്ട്, ഒരു ശില്പഗോപുരം പോലെ പണിതു വച്ചിരിക്കുന്ന ഒരു നോവലെന്ന്. അതിലെ രണ്ട് വരികൾ വായിക്കട്ടെ. മെയ് മാസം 18-ാം തീയതിയായിരുന്നു അത്. ആകാശത്ത് മേഘങ്ങളുടെ വെണ്മ മങ്ങിത്തുടങ്ങുകയും ചെറിയ ചെറിയ ഇടിമുഴക്കങ്ങൾ കാലവർഷം അടുത്തു എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആകാശങ്ങൾക്കപ്പുറത്തെ ഏതോ നിലവറ തുറക്കുന്നത് പോലെയുള്ള ഇടിമുഴക്കം. വൈകാതെ ആലിപ്പഴം പൊഴിയുമെന്ന് അത് പ്രത്യാശിപ്പിച്ചു. കുട്ടിക്കാലത്ത് ആലിപ്പഴം പെറുക്കാൻ രാമുദായും ഞാനും തെരുവിലേക്ക് ഓടിയിരുന്നു. ആകാശത്തിന്റെ ചില്ലുമേൽക്കൂരയുടെ ഓടുകൾ പോലെ വലിയ പരന്ന ചീളുകളാണ് ഒടുവിൽ പൊഴിഞ്ഞത്. അപ്പോഴേക്കും മുതിർന്ന പെൺകുട്ടിയായി കഴിഞ്ഞിരുന്നതിനാൽ ഞാൻ ഭിത്തിയിൽ ചാരി ദുപ്പട്ടയിലൊരു കുടുക്കിയിട്ടുകൊണ്ട് അവ ഉരുകുന്നത് കണ്ടു നിന്നതേയുള്ളൂ. അന്ന് ആകാശത്ത് കാക്കകൾ നിലവിളിച്ചുകൊണ്ട് വളഞ്ഞും പുളഞ്ഞും പറന്നു. ഒരു തിത്തിരപ്പക്ഷി ഭാരിച്ചൊരു മഞ്ഞുകട്ടയ്ക്കൊപ്പം എന്റെ മുമ്പിൽ വന്നു വീണു പിടഞ്ഞു. വായിച്ചു തുടങ്ങുകയാണ് ആരാച്ചാർ, കെ.ആർ. മീര.